ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു നാല് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ചില എപ്പിസോഡുകളുടെ റിവ്യൂ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം ആ ഒരു എപ്പിസോഡ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിരിക്കുള്ളൂ, അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ളൂ. അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര സന്തോഷം ഉണ്ടാവും. അതുപോലത്തെ ഒരു മൂന്നാല് എപ്പിസോഡാണ് ഇപ്പം നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചന്ദ്രയുടെ തമിഴിൽ നമ്മുടെ ചന്ദ്രയുടെ അഭിനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഭയങ്കര അടിപൊളി അഭിനയമാണ് അവർ കാഴ്ചവെക്കുന്നത് കേട്ടോ തമിഴിൽ കേട്ടോ. മലയാളത്തിൽ ഞാൻ അങ്ങനെ റെഗുലറായിട്ട് കാണാറില്ല. നമ്മൾ തമിഴിലെ റിവ്യൂസ് ആണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ തമിഴാണ് കൂടുതലായിട്ട് ഫോളോ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ചന്ദ്ര പറയുന്ന അതേ രീതിയിൽ തന്നെ ഞാൻ റിവ്യൂ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ, മാക്സിമം നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്രയും സുധിയും കൂടെ ആ ജപിച്ചെടുത്ത നാരങ്ങ നമ്മുടെ സച്ചി ജപിച്ച നാരങ്ങയുടെ അടുത്ത് തന്നെ ഒരു കണക്കിന് വെച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. രാവിലെ ആയി സച്ചി കണ്ണു തുറന്ന് പൂജാ റൂമിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് രണ്ട് നാരങ്ങ ഇരിക്കുന്നു. അപ്പം തന്നെ സച്ചിക്ക് മനസ്സിലായി കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. വേഗം തന്നെ നമ്മുടെ സച്ചി രേവതിയെ വിളിക്കുകയാണ്. രേവതി, നീ ഇങ്ങ് വന്നേ, ഒരു കാര്യം കാണണമെങ്കിൽ വേഗം വാന്ന് പറയുകയാണ്. അപ്പം രേവതി പറയാണ്, എന്താ സച്ചിയേട്ട ഇങ്ങനെ കൂവി വിളിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അതേ ഞാൻ ജപിച്ചു കൊണ്ടുവന്ന് വെച്ച നാരങ്ങ ഉണ്ടല്ലോ രേവതി, അത് പെറ്റു, ഇപ്പം ദേ പുതിയ നാരങ്ങ കൂടിയായി, നാരങ്ങ കുഞ്ഞ്. അപ്പം രേവതി ചോദിക്കുകയാണ്, ഇതെന്തൊക്കെയാ പറയുന്നത്, നാരങ്ങ പ്രസവിച്ചെന്നോ, എന്താ സച്ചിയേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ നീ അങ്ങ് നോക്കടി എന്ന് പറയുകയാണ്. ഇത് കണ്ട് രേവതി ആണെങ്കിൽ അതിശയിക്കുകയാണ്, അയ്യോ ഇതാരായിരിക്കുള്ളൂ വേറെ നാരങ്ങ കൂടെ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പം സച്ചി പറയുകയാണ്, വേറെ ആരാവാനായിട്ടാണ്, കള്ളൻ ആരാണോ അവൻ തന്നെ പേടിച്ച് ഭയന്ന് എവിടെന്നോ ജപിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന നാരങ്ങയാണത്, അല്ലാതെ വേറെ ആര് വെക്കാനായിട്ടാ രേവതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനും വരികയാണ്, വർഷയും വരികയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ സച്ചി പൂജാ റൂമിൽ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ സച്ചി പറയുകയാണ്, എന്ത് പറയാനാണ് അച്ഛ, ഞാൻ കൊണ്ടുവന്ന് വെച്ച നാരങ്ങ ഉണ്ടല്ലോ അത് പ്രസവിച്ചു, ദേ ഒരു കുഞ്ഞു നാരങ്ങ അപ്പുറത്തിരിക്കുന്നത് കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, ആ അത് ശരിയാണല്ലോ, ഈ നാരങ്ങ ഇത് ആരാണോ കൊണ്ടുവന്ന് ഇവിടെ വെച്ചത്? അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന്, ആ കള്ളൻ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും വന്ന് നോക്കുകയാണ്, ശരിയാണ്, ഇതെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ശ്രുതിക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ സമയത്താണ് ചന്ദ്ര വേഗം തന്നെ വരുന്നത്. ചന്ദ്ര വന്ന് നോക്കുമ്പോൾ ഒക്കെ പൂജാ റൂമിൽ നിൽക്കുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുക, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഇവിടെ സച്ചി ജപിച്ചു കൊണ്ടുവന്ന് വെച്ച നാരങ്ങ മാത്രമേ ഉണ്ടായുള്ളൂ, ഇപ്പം ദേ അടുത്ത് തന്നെ മറ്റൊരു നാരങ്ങയും. അപ്പം നമ്മുടെ ചന്ദ്ര പറയാണ്, അത് പിന്നെ ഞാൻ ഞാനാ കൊണ്ടുവന്ന് വെച്ചത്.
നീയോ നീ എന്തിനാണ് നാരങ്ങ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരിക്കുന്നത്? നീ ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് ജപിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണോ? നീ സച്ചി കൊണ്ടുവന്ന് ഈ നാരങ്ങ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ഇതൊക്കെ അപശകുനമാണ്, ഇങ്ങനെ വെക്കാൻ പാടില്ല എന്നൊക്കെ. എന്നിട്ടിപ്പോൾ നീ എന്താ കാണിക്കുന്നത്? ഓ, ഞാൻ ആരെ കൊണ്ട് ജപിച്ചൊന്നും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന നാരങ്ങയൊന്നും അല്ല. ഞാൻ ഇന്നലെ ഭാമയുടെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഒരമ്പലത്തിൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് പൂജാരി ഇറങ്ങി വന്നിട്ട് ഒരു നാരങ്ങ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്ന്, ഇത് വളരെ ശക്തിയായിട്ടുള്ള നാരങ്ങയാണ്, നിങ്ങളിത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജാ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ കൊണ്ടുവന്ന് വെച്ചതാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഓ അത് കാരണമാണോ അമ്മ കൊണ്ടുവന്ന് വെച്ചത്? ആ എന്തായാലും കൊള്ളാം, നോക്കാം നോക്കാം, ഈ നാരങ്ങയ്ക്കാണോ ശക്തി അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന നാരങ്ങയ്ക്കാണോ ശക്തി എന്നുള്ളത് നമുക്കേ കണ്ടു തന്നെ അറിയാം എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ആകെ ടെൻഷനാവുക കേട്ടോ. ചന്ദ്രയ്ക്ക് ഇനിയിപ്പോൾ എങ്ങാനും വായ കൂടിപ്പോവോ എന്നുള്ളൊരു ടെൻഷൻ ചന്ദ്രയുടെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അങ്ങനെ സച്ചിനെ രേവതീനെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും അമ്മയ്ക്ക് ഇതിൽ നല്ലൊരു പങ്കുണ്ട്, അല്ലെങ്കിൽ പിന്നെ അമ്മ ഇതുപോലെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അമ്മയുടെ മട്ടും ഭാവവും പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് നന്നായി ഭയന്നതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇന്ന് രാത്രിയോടുകൂടി കാര്യങ്ങളെല്ലാം അറിയാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാവുകയാണ്. ചന്ദ്രയ്ക്കും സുധിയുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷൻ വരികയാണ്. വേഗം തന്നെ സുധി ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ ഇരുപത്തിനാല് മണിക്കൂറാവാനായിട്ട് ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ, ഇനിയെങ്ങാനും നമ്മുടെ നാവ് അല്ലെങ്കിൽ വായൊക്കെ കോടിപ്പോവോ സച്ചി പറഞ്ഞത് മാതിരി? അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കേ, നാരങ്ങകൾ കറുത്താലാണ് പ്രശ്നം എന്ന് അയാൾ പറഞ്ഞല്ലോ, ഇതിപ്പോൾ രണ്ട് നാരങ്ങയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നമുക്ക് നോക്കാന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ഇല്ലമ്മേ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അങ്ങനെ കോടിയ മുഖം വെച്ച് ഞാൻ എങ്ങനെയാ വലിയ ബിസിനസ് ബിസിനസ്സുകാരനാവുക? അപ്പോൾ ചന്ദ്രയുടെ ഉള്ളിലേക്കും പേടി കിടക്കുക കേട്ടോ. ചന്ദ്ര പറയാണ്, പിന്നെ എൻ്റെ മുഖം കോടിയാ പിന്നെ കാണാനായിട്ട് നല്ല രസമായിരിക്കുമല്ലോ. എടാ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മുടെ വീട്ടിലിരിക്കുന്നത് വരെയല്ലേ ഈ നാരങ്ങയ്ക്ക് ശക്തി ഉണ്ടാവുള്ളൂ, നമുക്കൊരു കാര്യം ചെയ്യാം, അത് തൂക്കി എറിയാം, വാ നമുക്കത് കൊണ്ടുപോയി എറിഞ്ഞു കളയാന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയും മോനും കൂടെ പതുങ്ങി പതുങ്ങി ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നേരെ ആ പൂജാ റൂമിലേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും സച്ചി ഉണ്ടോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുകയാണ്, ഇല്ല സച്ചി ഇല്ല, അവൻ മുകളിൽ പോയിട്ട് രേവതിയായിട്ട് ഉറങ്ങുന്നത് ഞാൻ കണ്ടതാ, എന്തായാലും ഇവിടെ ആരുമില്ല അമ്മേ, ഇത് തന്നെ തക്കം എടുക്കാമേ എന്ന് പറയുകയാണ്. അപ്പോൾ സുധി സുധിനോട് ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ നീ പോയി എടുക്കടാ, നീ അല്ലേ ഇതൊക്കെ ഒപ്പിച്ച് വെച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, അമ്മ അങ്ങനെ പറയില്ലേ, എനിക്ക് പേടിയാണ്, അമ്മയും കൂടെ വാ, അമ്മയില്ലെങ്കിൽ എനിക്കൊരു ധൈര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ തള്ളി വിടുകയാണ്. അങ്ങനെ ചന്ദ്ര ഈ നാരങ്ങ എടുത്ത് എറിയുന്നതും ലൈറ്റൊക്കെ ഓണാവുകയാണ് കേട്ടോ. അതായത് എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ഒരു ഭാഗത്ത് നിന്ന് രവീന്ദ്രനും സച്ചിയും രേവതിയും വരുന്നു, മറുഭാഗത്ത് നിന്ന് നമ്മുടെ വർഷയും ശ്രീകാന്തും വരുന്നു. ആകെ കൂടൊരു ബഹളം. കയ്യോടുകൂടി പിടിക്കപ്പെട്ടല്ലോ എന്ന് കരുതി നമ്മുടെ രേ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ സ്തുതിയും സ്തബ്ധരായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വന്ന് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീയല്ലേ പറഞ്ഞത് ഇത് പൂജിച്ച് നിനക്ക് ഏതോ സ്വാമി തന്ന നാരങ്ങയാണെന്ന്? ഇതും അതും കൂടി എടുത്ത് നീ എന്തിന് എറിയാൻ നിൽക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഈ നാരങ്ങ രണ്ടും എറിഞ്ഞു കളയാൻ വേണ്ടിയിട്ട് നിൻ്റെ ഉള്ളിൽ എന്ത് ഭയമാണ് ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര, അത് പിന്നെ ഞാൻ ഞാനത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ കിടന്ന് തപ്പാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, നിങ്ങളിങ്ങനെ ചെയ്യൂന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളിവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നത്. അമ്മേ, ഇനിയൊന്നും മറയ്ക്കാൻ നിൽക്കണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞു. രേവതിയുടെ സ്വർണം അതെടുത്ത് മറിച്ചിരിക്കുന്നത് ഇവനല്ലേ, ഈ ഓട്ടക്കാരൻ. അമ്മയ്ക്കും അതിൽ നല്ലൊരു പങ്കുണ്ട്. സത്യം സത്യം പോലെ തുറന്നു പറഞ്ഞോളാൻ പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും കൈകാലിട്ടടിക്കുകയാണ്. ഈ സമയത്ത് സച്ചി വേഗം തന്നെ നമ്മുടെ സുധിയുടെ കുത്തിനങ്ങ് കയറി പിടിക്കുകയാണ്. മര്യാദക്ക് പറയട കള്ള, നീ തന്നെയല്ലേ എൻ്റെ ഭാര്യയുടെ സ്വർണം മോഷ്ടിച്ചത്? സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നിട്ട് ഞാൻ ചവിട്ടി കൂട്ടുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പേടിച്ച നമ്മുടെ സുധി പിടിച്ചു നിൽക്കാനാവാതെ സുധി സത്യം പറയുകയാണ്, നേര് തന്നെയാണ്, ഞാൻ തന്നെയാണ് ഇവളുടെ സ്വർണം എടുത്ത് പണയം വെച്ചത്. പണയം വെക്കാനാ കൊണ്ടുപോയത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പൈസ കിട്ടാതായപ്പോൾ ഞാനങ്ങത് വിറ്റു. നിന്റെ വർത്താനവും പറച്ചിലും പേടിപ്പിക്കലും കേട്ട് കഴിഞ്ഞാൽ നിന്റെ ഭാര്യയുടെ കയ്യിൽ കൊട്ടക്കണക്കിന് സ്വർണം ഉണ്ടായതുപോലെ തോന്നുമല്ലോ. വെറും നാല് ലക്ഷം രൂപയുടെ സ്വർണ്ണമല്ലേ ഞാൻ വിറ്റുള്ളൂ. ഹ, അതിനാണ് ഇങ്ങനെ എന്നെ കള്ളപ്പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി ചോദിക്കുകയാണ്, ഓ അപ്പം നിനക്കതിൽ കുറ്റബോധവും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ് കേട്ടോ, എന്തിനാ എന്തിനാ എൻ്റെ മകൻ കുറ്റബോധപ്പെടുന്നത്? ഹ, അല്ലെങ്കിൽ തന്നെ ആ സ്വർണം വിറ്റ് കഴിഞ്ഞാൽ അത്രയ്ക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ അത് നാര് പോലത്തെ സ്വർണ്ണമായിരുന്നു. എല്ലാവരുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടാൽ ഞങ്ങളെന്തോ കോടിക്കണക്കിന് തെറ്റ് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണം കൊടുത്ത് വിറ്റതുപോലെയൊക്കെയാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്. ഇവളുടെ വീട്ടുകാർ മാത്രമായിട്ട് ഉണ്ടാക്കിയ സ്വർണ്ണമൊന്നും അല്ലല്ലോ അത്, ഇവിടെ എൻ്റെ ഭർത്താവ് ഇവൾക്ക് മേടിച്ചു കൊടുത്ത സ്വർണ്ണമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ സച്ചി പറയുകയാണ്, എന്ത് വൃത്തികെട്ട വർത്താനം അമ്മ അമ്മ ഈ പറയുന്നത്. അമ്മ ഇതുമാതിരി തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കാനായിട്ടേ അമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? അമ്മ തെറ്റ് ചെയ്തു, അത് കയ്യോടുകൂടി പിടിക്കുകയും ചെയ്തു. എന്നിട്ടും ഇതുമാതിരി തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ ജപിച്ചു കൊണ്ടുവന്ന് വെച്ചു എന്ന് പറഞ്ഞ നാരങ്ങ ഞാൻ താഴെയുള്ള കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന് വെച്ചതാണ്. എനിക്ക് ഉറപ്പ് തന്നെയായിരുന്നു ഇതിൻ്റെ പേരിൽ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ സത്യം പുറത്തേക്ക് വരുമെന്ന്. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ഇത്രയും അമ്മ തരം താഴരുതായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ, നീ ചെറിയ ചെറിയ തെറ്റുകളെല്ലാം പലതവണ ചെയ്തിട്ടുണ്ട്, ഞാനത് നിന്നോട് ക്ഷമിച്ചിട്ടുമുണ്ട്. നീ ചെയ്യുന്ന ഓരോ തെറ്റും ഈ സുധിക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പം നീ ചെയ്തിരിക്കുന്ന ഈ തെറ്റുണ്ടല്ലോ, അത് ഒരു കാലത്തും എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ പറ്റാത്ത അത്രയും വലിയ തെറ്റാണ് നീ ചെയ്തത്. ഒരു ഗ്രാം ആയിക്കോട്ടെ, ഒരു പവനായിക്കോട്ടെ, അത് എൻ്റെ മരുമകൾക്ക് എൻ്റെ അമ്മ മേടിച്ചു കൊടുത്തിരിക്കുന്ന സ്വർണ്ണമാണ്. അതിൽ നിനക്ക് അവകാശമൊന്നുമില്ല. എന്നിട്ടും നീ അവളുടെ സ്വർണ്ണം എടുത്ത് അത് വിറ്റു. അതിനുശേഷം ഒരു ഉളുപ്പുമില്ലാതെ വന്ന് നിന്ന് ഇമാതിരി സംസാരിക്കാൻ നിനക്ക് നാണാവുന്നില്ലേ ചന്ദ്രേ? നോക്ക് ചന്ദ്രേ, ഇനി എൻ്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോവരുത്. എനിക്ക് നിന്നെ കാണാൻ വേണ്ട. നിന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ മേടിച്ച് കുടിക്കില്ല. ഇനി മേലാൽ എൻ്റെ കൺമുമ്പിൽ കാണരുതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, കൊള്ളാലോ ഇത്, ഇപ്പൊ ഞാൻ വലിയ കള്ളിയായിരുന്നോ? ഞാൻ കള്ളത്തരമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അതാർക്കും ഉപകാരമില്ലാതെ കബോർഡിൽ അടച്ചിരിക്കുന്ന സ്വർണ്ണമായിരുന്നു. അതാർക്കെങ്കിലും ഉപകാരം വരട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് കൊടുത്തതേ ഉള്ളൂ. അതിനിപ്പോ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എടി നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടി, ഒരിത്തിരി കുറ്റബോധം പോലും നിന്റെ ഉള്ളിലില്ല. തെറ്റ് ചെയ്തു, പിടിക്കപ്പെട്ടു, ഇനിയെങ്കിലും ക്ഷമ ചോദിക്കുക. അതൊന്നും നിന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ല. എനിക്ക് നിന്നോടെ ഭയങ്കരമായിട്ടുള്ള വെറുപ്പാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ഓ ഇപ്പം ഞാനല്ലേ എല്ലാവർക്കും വേണ്ടാത്തവളായത്, എനിക്ക് എല്ലാ കാര്യവും മനസ്സിലായി, ഞാനിപ്പം എല്ലാവർക്കും അധികം പറ്റായി. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയാണ്, ആൻറ്റി ഇങ്ങനെയൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. ആൻറ്റിയുടെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം, അതിലിപ്പോൾ എന്താ അത്ര സംശയം? ഏ മാത്രമല്ല സുധിയെ ഞങ്ങൾക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. സുധിയുടെ നമ്പറിലേക്ക് വോയിസ് മാറ്റി റിവ്യൂ അറിയാനായിട്ട് വിളിച്ചത് ഞാനാണ്, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന സാധനത്തിൻ്റെ ഫീഡ്ബാക്ക് അറിയണമെന്ന് പറഞ്ഞ് വിളിച്ചത് ഞാൻ തന്നെയായിരുന്നു. പക്ഷെ അവിടെയും സുധി നന്നായി ചിന്തിച്ച് പ്ലാൻ ചെയ്ത് തന്നെ ഞങ്ങളെ പറ്റിച്ചു. അതായത് നിങ്ങൾ എപ്പോഴും പിടി തന്നില്ല, പക്ഷേ വെറുതെ വിടില്ല എന്ന് അപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചതാണ്. എന്തായാലും കയ്യോടുകൂടി സുധി പിടിക്കപ്പെട്ടു. ഈ കാണിച്ചത് വളരെ മോശമായിപ്പോയി. രേവതിയുടെ സ്വർണ്ണങ്ങളെടുത്ത് ഒരിക്കലും സുധി വിൽക്കരുതായിരുന്നു. സുധിയുടെ ഭാര്യയുടെ സ്വർണ്ണമൊന്നുമല്ലല്ലോ ഇതുപോലെ എടുത്ത് വിൽക്കാൻ എന്ന് വെക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, ശ്രുതിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് തിരിച്ചു തരും, അല്ലാതെ ആരുടെയും കട്ടയും കക്കയും മോഷ്ടിക്കുകയും ഒന്നും ചെയ്തതല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, നിങ്ങൾ എത്ര സിമ്പിളായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് സ്വർണം വേണമെങ്കിൽ നിങ്ങൾ എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് നിങ്ങൾക്ക് തന്നേനായിരുന്നു. അതിന് പകരം നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടിയത്? സ്വർണം എടുത്തതും പോരാ, എൻ്റെ വീട്ടുകാരുടെയും മുത്തശ്ശിയുടെയൊക്കെ തലയിൽ ഞങ്ങൾ റോൾഡ് ഗോൾഡ് നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചതുപോലെ നിങ്ങൾ സംസാരിച്ചു. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു മിസ്റ്റേക്ക് വന്നു, ഏ ഞങ്ങളത് എടുത്തു തന്നോളാന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതൊരു അന്തസ്സുണ്ട്. ഇപ്പം ഈ കാണിക്കുന്നതിനൊന്നേ ഒരു അന്തസ്സും ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എനിക്കിനി കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വേഗം തന്നെ റൂമിൽ കയറി കഥ കൊട്ടൊക്കെയാണ് കേട്ടോ. ചന്ദ്ര കതകടച്ചതും നമ്മുടെ സുധി വന്ന്, അയ്യോ അമ്മ കതക് തുറക്കുക, അയ്യോ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റും, എൻ്റെ അമ്മ അവിടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി വന്നങ്ങ് കതക് തട്ടുകയാണ്.
അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ അപ്പോൾ നമ്മുടെ രവീന്ദ്രനോട് നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛാ അമ്മ എന്തായാലും കതകടച്ച് അകത്തിരിക്കുകയാണ്, ഇതിപ്പോൾ സ്ഥിരം സംഭവിക്കുന്നത് തന്നെയാണ്, പക്ഷെ അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ കതക് തുറക്കും, അച്ഛനൊന്ന് വിളിക്കുന്നു പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ ഒരു കാരണവശാലും അവളെ വിളിക്കില്ല, എനിക്കത്ര വെറുപ്പായിപ്പോയി, എന്നും എന്നും ഞാൻ അവളെ തെറ്റുകളെയെല്ലാം കണ്ണടച്ച് കണ്ണടച്ച് വിടുന്നത് കൊണ്ടിട്ട് അവൾക്കതൊരു തഞ്ചമായി. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും അവൾ ഈ മാതിരി തെറ്റ് ചെയ്യാൻ പാടില്ല. അവൾ ചെയ്ത തെറ്റിൽ എന്തെങ്കിലും ഒരു കുറ്റബോധം കാണിച്ചിരുന്നെങ്കിൽ പോലും എനിക്ക് ഇത്രയും ദേഷ്യം വരില്ല. ഒരു കുറ്റബോധവും ഇല്ലാതെ മറ്റുള്ളവരുടെ തലയിലേക്ക് പഴിവാരിയിടുന്ന അവളുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്താതെ ഇനി ഒരിക്കലും ഞാൻ അവളോട് മിണ്ടില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അങ്ങനെ സുധിയൊക്കെ കുറേ നേരം കൊട്ടിയിട്ട് പോയി കിടന്നുറങ്ങുകയാണ്. രാവിലെ എങ്ങനെയെങ്കിലും ചന്ദ്ര തുറന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വർഷം പറയുകയാണ്, എല്ലാവരും എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്, ആൻറ്റിക്ക് വിശക്കുമ്പോൾ ആൻറ്റി വന്ന് കഴിച്ചിട്ട് പോയിക്കോളൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്ന് വർഷ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തിട്ടും നമ്മുടെ ചന്ദ്ര വാതിൽ തുറക്കാനായിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ രേവതി സച്ചിയോട് പറയുകയാണ്, അല്ല സച്ചിയേട്ടാ, അമ്മ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണ്ടാത്ത തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ എടുക്കുമോ, എനിക്കാകെ ടെൻഷനാവുന്നു, അമ്മ വാതിൽ തുറക്കുന്നില്ലല്ലോ, അച്ഛൻ ചെന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും അമ്മ വാതിൽ തുറക്കും. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, നീ ഇന്നലെ അച്ഛൻ പറയുന്നത് കേട്ടതല്ലേ, അച്ഛൻ ഒരിക്കലും അമ്മേനെ ചെന്ന് വിളിക്കാൻ പോകുന്നില്ല, അതുമാതിരത്തെ ആ കാര്യമല്ലേ അമ്മ കാണിച്ചു വെച്ചത്. അമ്മയുടെ ഉള്ളിൽ ഇത്തിരിയെങ്കിലും കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഇത്രയധികം രോക്ഷപ്രകടനം കാഴ്ചവെക്കില്ലായിരുന്നു. അമ്മയുടെ ഉള്ളിൽ ചെയ്തതിന് യാതൊരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. അതുകൊണ്ട് തന്നെ അച്ഛനായിട്ട് ഇനി വിളിച്ചമ്മ വാതിൽ തുറക്കും എന്നുള്ള പ്രതീക്ഷ വേണ്ട. പക്ഷെ വാതിൽ തുറപ്പിക്കാനായിട്ട് മറ്റൊരു വഴിയുണ്ട്, അമ്മ ആര് പറഞ്ഞാൽ കേൾക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, ആര് പറഞ്ഞാലും അമ്മ കേൾക്കുന്നത്? ആ അത് ഭാമാൻറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കേൾക്കും, ഭാമാൻറ്റിയെ വിളിച്ചു വരുത്താം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നമ്മുടെ ഭാമയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരുത്തിയിരിക്കുക വരുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ എഴുന്നേറ്റ് വരുന്നത്. അയ്യോ ആൻറ്റി കതക് തുറന്നിട്ടില്ല, ആൻറ്റി കതക് തുറക്ക ആൻറ്റി, ആൻറ്റി കതക് തുറക്ക ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ കിടന്ന് കൊട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് നമ്മുടെ സച്ചി പറയുകയാണ്, ആ ഇൻ്റർവെല്ല് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ഷോയ്ക്ക് ആളുകൾ എത്തിയല്ലോ കതകിൻ്റെ മുന്നിൽ, നമുക്ക് എന്തായാലും ചെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തനാണ്, അമ്മയ്ക്ക് എന്ത് പറ്റിയാലും നിനക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, നീ ഒറ്റൊരുത്തൻ കാരണമാണ് അമ്മ ഇതുപോലെ വാതിൽ വാതിലടച്ചിരിക്കുന്നത്, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എടാ നിനക്ക് നാണമില്ലേടാ, നീ ഒറ്റൊരുത്തൻ കാരണമാണ് അമ്മ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ടത്, മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും വർഷവും നീ ഒറ്റൊരുത്തൻ കാരണമാണ് അമ്മയ്ക്ക് ഇത്രയും വലിയ അപമാനങ്ങൾ ഉണ്ടായതും. നീ എന്തിനാടാ എൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചത്, അല്ല വിറ്റത്? അതെ, നിനക്ക് വിൽക്കണമെങ്കിലും പണയം വെക്കണമെങ്കിലും അത് നിൻ്റെ ഭാര്യയുടെ സ്വർണ്ണമായിരിക്കണം.
അല്ലാതെ കണ്ണി കണ്ടവൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് വിറ്റിട്ട് വലിയ വർത്താനം നീ ഇങ്ങ് പറയാൻ നിൽക്കരുത്. അതിന് കൂട്ടുനിന്നതിൻ്റെ നാണക്കേട് കൊണ്ടാണ് അമ്മ വാതിൽ തുറക്കാത്തത്. അതിൽ എൻ്റെ തലയിലോട്ട് ഒരു കാര്യം ഇട്ട് വെക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ് സച്ചി. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, ഹോ നിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊട്ടക്കണക്കിന് സ്വർണ്ണം ഉണ്ടെന്ന് തോന്നുമല്ലോടാ. ഒരു നാല് ലക്ഷം രൂപയുടെ സ്വർണ്ണമല്ലേ, അത് ഞാൻ പലിശ സഹിതം തിരിച്ചു തന്നേക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയടക്കുക കേട്ടോ. അങ്ങനെ പിടിവലിയൊക്കെ ആവുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും വർഷയും ഇത് കേട്ട് എഴുന്നേറ്റ് വരികയാണ്, രവീന്ദ്രനും വരികയാണ്. വേഗം തന്നെ ഇവറ്റകളെ പിടിച്ചങ്ങ് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങളെന്തിനിങ്ങനെ പരസ്പരം പിടിവലി കൊള്ളുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റൊരുത്തനാണ്. അമ്മ ഇന്നലെ മുതൽ ജലപാനമില്ലാതെ ഇതിൻ്റെ അകത്ത് കഴിയുകയാണ്. എത്ര തവണ കൊട്ടിയിട്ടും അമ്മ അങ്ങ് തുറക്കുന്നില്ല. എനിക്ക് പേടിയാവുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നല്ല ഭയം എനിക്കുണ്ട്. ഇവന് അമ്മയോടൊട്ട് സ്നേഹമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, എനിക്ക് സ്നേഹമില്ല എന്നുള്ളത് നിന്നോട് ആരാടാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ഹാ അതിലിപ്പോൾ എന്താ ഇത്ര സംശയം, ആൻറ്റി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയത് നിങ്ങളല്ലേ സച്ചി. ഹാ അതിൽ തന്നെ നിങ്ങളോ നിങ്ങൾക്ക് ആൻറ്റിയോടുള്ള സ്നേഹത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഹാ നിങ്ങൾക്ക് സ്നേഹം കൂടിയിട്ട് നിങ്ങളെ എന്താടാവോ കാണിച്ചു കൂട്ടിയത്? രാവിലെയും വൈകുന്നേരവും വന്നിട്ട് ഈ കതകിൽ പത്ത് തവണ തട്ടിയതാണോ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടുള്ള മാർഗം ഉണ്ടായത്? സച്ചിയേട്ടനെ അമ്മ എങ്ങനെ തുറക്കണം കതകെന്നുള്ളത് നന്നായിട്ട് അറിയാം, അതിന് വേണ്ടിയിട്ടുള്ള മാർഗം സച്ചിയേട്ടൻ സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. ഈ സമയത്താണ് ഭാമ കയറി വരുന്നത്. ഭാമയെ കണ്ടതും രവീന്ദ്രൻ ചോദിക്കുക, അല്ല ഭാമയെ നീ എന്തിത്ര നേരത്തെ, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, ചേട്ടാ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സച്ചി എന്നെ രാവിലെ വിളിച്ച് തന്നെ പറഞ്ഞായിരുന്നു അമ്മ കതകടച്ചിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും അമ്മ കതക് തുറപ്പിക്കണമെന്ന്. ചേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ചേച്ചി തുറക്കും എന്ന് പറ ചേച്ചിയല്ല നമ്മുടെ ചന്ദ്ര തുറക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഒരിക്കലും ഞാൻ വിളിക്കാൻ പോകുന്നില്ല, അവളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ഒരു ശിക്ഷ നമ്മൾ കൊടുക്കുമ്പോൾ പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യാത്ത രീതി ഓർത്തിരിക്കാൻ പറ്റുന്ന ശിക്ഷയായിരിക്കണം കൊടുക്കേണ്ടത്. ആ അവൾക്ക് മാനസാന്തരം വരട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ ഭാമ ചന്ദ്രയുടെ കതകിൽ ചെന്ന് കൊട്ടുകയാണ്. ചന്ദ്രേ നീ വാതിൽ തുറക്ക്, ചന്ദ്രേ ചന്ദ്രേ നീ തല്ല് പിടിക്കാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാതെ ഇങ്ങ് വാതിൽ തുറക്കെന്നൊക്കെ പറഞ്ഞ് പലതവണ കൊട്ടുമ്പോൾ ചന്ദ്ര ഇത്തിരി ഒന്ന് ഡോറ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാമയ്ക്ക് കയറാൻ പറ്റുന്നില്ല. നീ എന്താണ് ഇങ്ങനെ കുഞ്ഞിതായിട്ട് തുറന്നു വയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര കുറച്ചുകൂടെ തുറക്കുകയാണ്. അങ്ങനെ ഭാമയെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് കുറേ നേരം സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇത്രയും വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നോട് എൻ്റെ ഭർത്താവ് ഇതുമാതിരി സംസാരിച്ചിട്ടില്ല. ഇതിനെല്ലാത്തിനും കാരണം ആ രേവതി തന്നെയാണ്. അവൾ നിർബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നതാണ്. അവളുടെ വലയിൽ അദ്ദേഹം പെട്ട് കിടക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഭാമ പറയുകയാണ്, നീ അതൊക്കെ മറക്ക്, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടും ചന്ദ്ര എടുക്കുന്ന ലക്ഷണമില്ല കേട്ടോ. അവസാനം ഭാമ എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയോട് ശരി ഞാനങ്ങ് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം ചന്ദ്രയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഭാമ തള്ളിയിടുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രനെ.
അപ്പോൾ ഈ സമയത്ത് സുധി അമ്മേനെ കണ്ടതും അമ്മേ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടി ഒന്ന് കെട്ടിപ്പിടിക്കാൻ നോക്കുകയാണ്. വേഗം തന്നെ ചന്ദ്ര ഒറ്റ തള്ളു തള്ള കേട്ടോ സുധീനെ. ഈ സമയത്ത് ഭാമ പറയുകയാണ്, ചേട്ടാ എല്ലാ കാര്യവും എനിക്ക് നേരത്തെ അറിയായിരുന്നു. ശരിയാണ്, ചന്ദ്ര ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ സുധി ഉണ്ടല്ലോ, സുധിക്ക് വേണ്ടിയിട്ടാണ് തെറ്റ് ചെയ്തത്. സുധിയെ ചന്ദ്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. സുധിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. നിങ്ങളിങ്ങനെ വഴക്കിട്ടിരുന്നാൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇണങ്ങണം എന്ന് തോന്നുക? ഇത് നിങ്ങളല്ലേ അവരുടെ മാതൃക. നിങ്ങളൊരു കാര്യം ചെയ്യ്, അതെല്ലാം മറന്നുകൊണ്ട് ഓക്കെ ആവ്. ഏ ചന്ദ്രേ, നീ ചേട്ടനോട് ക്ഷമ ചോദിക്കുന്നു പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, അതിന് ചന്ദ്ര എന്നോട് ക്ഷമ ചോദിക്കാൻ ചന്ദ്ര എൻ്റെ സ്വർണ്ണമൊന്നും എടുത്തിട്ട് പോയിട്ടില്ലല്ലോ. ചന്ദ്ര ആരോടാണോ തെറ്റ് ചെയ്തത് അവരോട് വേണം ചന്ദ്ര ക്ഷമ ചോദിക്കാൻ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയും സുധിയും ഒക്കെ ഞെട്ടുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴത്തേക്കും വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. വർഷ പറയാണ്, അങ്കിള് പറയുന്നത് നൂറ് ശതമാനം കറക്റ്റാണ്. തെറ്റ് ചെയ്തിരിക്കുന്നത് ആരോടാണോ അവരോടല്ലേ നമ്മൾ ക്ഷമ ചോദിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ രേവതിയോടാണ് ആൻറ്റി ക്ഷമ ചോദിക്കേണ്ടത്. രേവതിയുടെ സ്വർണം എടുത്തുകൊണ്ടുപോയി വിറ്റത് പോരാഞ്ഞിട്ട് രേവതിയുടെ വീട്ടുകാരാണ് കള്ളത്തരം ചെയ്തതെന്നും രേവതിയുടെ ആങ്ങളെ കട്ടെടുത്തു എന്നും എന്തിനു പറയുന്നു മുത്തശ്ശി പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്ന് വരെ കഥ ഇറക്കി. അങ്ങനെ നോക്കുമ്പോൾ രേവതിയോട് ക്ഷമ ചോദിക്കേണ്ടത് ആൻറ്റി തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഹാ അപ്പം നിങ്ങളെല്ലാവരും കൂടെ കൂട്ടുചേർന്നിട്ടാണല്ലേ പരിപാടി. എടി രേവതി, നിനക്ക് സമാധാനം കിട്ടിയില്ലേടി? നീ ഇപ്പോൾ ഇവളെയും കയ്യിലെടുത്തില്ലേടി? എനിക്കെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേടി നീ ഇവളോട് സ്നേഹപ്രകടനമൊക്കെ കാണിച്ചത്. എനിക്കെല്ലാ കാര്യവും മനസ്സിലായടി. ഞാനേ ചന്ദ്രയാ ചന്ദ്ര, ഞാനൊരിക്കലും നിന്റെ മുന്നിൽ തരം താഴില്ലടി പൂ കെട്ടുന്നവളെ എന്ന് പറയാ കേട്ടോ. ഒരു ഗതി പരഗതിയില്ലാത്തവള് പരഗതിയില്ലാത്ത കുടുംബത്തിൽ നിന്ന് ഇവിടെ സഹതാപം കൊണ്ട് കയറി വന്നിട്ട് എന്നെ പറ്റിക്കുന്നു. നോക്ക്, എൻ്റെ പേരിപ്പോഴും ചന്ദ്ര എന്ന് തന്നെയാണ്. നിന്നെ പോലെ ഒരു ഗതിയും പരഗതിയില്ലാത്തവളുടെ മുന്നിലൊന്നും എൻ്റെ തല കുനിയില്ലടി. നീ അത് സ്വപ്നം പോലും കാണണ്ട. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാൻ വേണ്ടി തന്നെയല്ലേടി നീ രാവിലെ ഭാമയെ വിട്ട് എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. നാണം കെടുത്താനായിട്ടല്ലേ നീ വിചാരിക്കുന്നുണ്ടോ നിന്റെ മുന്നിൽ നാണം കെട്ടുകൊണ്ട് ഞാൻ ജീവിക്കൂന്ന്? ഹ, എടാ സച്ചി, എനിക്ക് നിന്റെ സൂത്രങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെടാ. നീ പറഞ്ഞ് തന്നെയാണ് നിന്റെ അച്ഛനെ കൊണ്ട് ഇങ്ങനൊരു തീരുമാനത്തിലെത്തിച്ചത്. നീ പറഞ്ഞില്ലേടാ രേവതിയുടെ കാല് പിടിക്കാനായിട്ട്, എന്നെ കൊണ്ട് രേവതിയുടെ കാല് പിടിപ്പിക്കാനായിട്ട് നീ നിന്റെ അച്ഛനോട് പറഞ്ഞില്ലേടാ? അതുകൊണ്ടല്ലേടാ അദ്ദേഹം ഇതുമാതിരി പറഞ്ഞത്. അപ്പോഴേക്ക് രേവതി നമ്മുടെ രവീന്ദ്രനോട് പറയാണ്, അച്ഛാ അമ്മയോടൊരിക്കലും എന്നോട് ക്ഷമ ചോദിക്കാൻ പറയണ്ട. കാരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അമ്മമ്മയുടെ തെറ്റ് തിരുത്തണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഉറപ്പായിരുന്നു ഞങ്ങളുടെ സ്വർണം പോയത് ഈ വീട്ടിലുള്ളവരുടെ അറിവോട് കൂടിയാണെന്ന്. അപ്പോൾ സ്വർണം ഏത് വഴിക്ക് പോയി അല്ലെങ്കിൽ സ്വർണത്തിന് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് അത് കണ്ടുപിടിക്കാൻ ഞാനും സച്ചിയേട്ടനും ഇങ്ങനെ പിന്നാലെ നടന്നത്. അല്ലാതെ അമ്മയെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കാനായിട്ടോ അമ്മയെ കൊണ്ട് ഇതുപോലെ എൻ്റെ കാല് പിടിപ്പിക്കാനായിട്ടോ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോളെ നീയല്ല തീരുമാനിക്കേണ്ടത് അതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ഷമ ചോദിക്കണം. അതിപ്പോൾ എത്ര ചെറിയവനോടാണ് തെറ്റ് ചെയ്തതെങ്കിലും എത്ര വലിയവനോടാണ് തെറ്റ് ചെയ്തതെങ്കിലും തെറ്റ് ചെയ്തവൻ ക്ഷമ ചോദിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ഇവള് ക്ഷമ ചോദിക്കാത്തിടത്തോളം കാലം ഇവളോട് ഞാൻ ഒരു തരത്തിലും മിണ്ടാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതിക്കും ആകെ എന്തോ പോലെ തോന്നുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നോക്ക്, ഇതിൻ്റെ പേരിൽ നിങ്ങളെൻ്റെ തല വെട്ടുമെന്ന് പറഞ്ഞാൽ പോലും സന്തോഷത്തോടു കൂടി ഞാൻ തല ഉയർത്തിപ്പിടിച്ച് നിന്ന് തരും. തല വെട്ടി ഞാൻ താഴെയിടുന്നത് വരെ സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കും. പക്ഷേ ഇവളുടെ മുന്നിൽ എൻ്റെ തല കുനിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. അതിനെൻ്റെ പട്ടി പോലും വരില്ല, എൻ്റെ പട്ടി പോലും വരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, അമ്മേ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നോട് ക്ഷമയൊന്നും അമ്മ ചോദിക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നിൻ്റെ നാല് ലക്ഷം രൂപയുടെ സ്വർണത്തിന് പകരം എൻ്റെ എട്ട് ലക്ഷം രൂപയുടെ സ്വർണം നിൻ്റെ കയ്യിലിരുന്നോട്ടെടി എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന വളകളൊക്കെ ഊരി നമ്മുടെ രേവതിയുടെ മേത്തേക്ക് ഒറ്റ ഏറെറിയാണ്. ഇതുകൂടിയായപ്പോൾ നമ്മുടെ രേവതി ആകെ വിഷമിച്ചു പോവാട്ടോ. രേവതി ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് ഇത്തിരിയെങ്കിലും ഇത്തിരിയെങ്കിലും മനസാക്ഷി കുത്തെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ഏ എൻ്റെ സ്വർണം വിറ്റത് എൻ്റെ സ്വർണം വിറ്റത് പോട്ടേന്ന് ഞാൻ വെക്കും. എൻ്റെ വീട്ടുകാരെക്കുറിച്ച് കുറ്റം പറഞ്ഞ് അവരുടെ തലയിൽ ആ സ്വർണം പോയതിൻ്റെ പഴി വരുത്തി എന്തൊക്കെ അമ്മ കാണിച്ചു കൂട്ടി. ഇതെല്ലാം കഴിഞ്ഞ് പിടിക്കപ്പെട്ടപ്പോൾ ഇതുമാതിരി എന്താ അമ്മ ഈ കാണിക്കുന്നത്? അമ്മയ്ക്ക് ഇത്തിരിയെങ്കിലും സ്വബോധം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കാണുന്ന നമ്മുടെ സച്ചി പറയാണ്, രേവതി ഇവർ ഇത്രയല്ലേ ചെയ്തോളൂ എന്ന് ചിന്തിച്ചാൽ മതി, സ്വബോധമുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യോ, അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുക എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇവളുടെ തലയിൽ അഹങ്കാരം പിടിച്ച് കയറിയിരിക്കുകയാണ്. എപ്പോഴാണോ ചെയ്ത തെറ്റിന് ഇവള് തെറ്റ് തിരുത്താൻ തയ്യാറാവുന്നത്, എപ്പോഴാണോ ചെയ്ത തെറ്റിന് രേവതിയോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുന്നത്, അന്ന് മാത്രം ഞാൻ ഇവളുടെ മുഖത്തേക്ക് നോക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ഇങ്ങനത്തെ എപ്പിസോഡുകൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ നമ്മ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.